AJ NET NEWS ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഇരിട്ടി എക്കോ പാർക്കിലാണ്. ഇരിട്ടി എക്കോ പാർക്ക് ആകാൻ സാധ്യതയുണ്ടോ എന്നുള്ള പരമ്പരയാണ് ഞങ്ങൾ ഇപ്പോൾ തുടർച്ചയായി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരിട്ടി എക്കോ പാർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മോട് ഇപ്പം ഉള്ളത് നമ്മുടെ ഇരിട്ടി 9-ാം വാർഡ് കൗൺസിലറാണ് ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കാം ഇതിന്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. സാർ നമസ്കാരം. അപ്പോൾ ഇരിട്ടിയുടെ അങ്ങയുടെ വാർഡാണിത്. അപ്പോൾ ഇരിട്ടിയിൽ ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു സ്ഥലം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തൊക്കെ ആയിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
തീർച്ചയായും ഇതിനെ നമുക്കൊരു ടൂറിസം ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നല്ല രീതിയിലുള്ള ഒരു പാർക്കുകളൊക്കെ സംവിധാനിക്കുവാൻ വേണ്ടി നഗരസഭ മുൻകൈയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. AJ NET ഇതിൻ്റെ ഒരു ആവശ്യകത ഫസ്റ്റ് ചൂണ്ടിക്കാണിച്ചു. അതിനു മുന്നേ തന്നെ നമ്മുടെ വാർഡ് സഭകളിലൊക്കെ ഇത് സംബന്ധിച്ചിട്ടുള്ള ആശയങ്ങളൊക്കെ പലവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നിവിടെയും ഒന്ന് നമ്മുടെ ഇരിട്ടി പുതിയ പാലത്തിൻ്റെ താഴ്ഭാഗത്തുള്ള ഭാഗങ്ങളൊക്കെ പാർക്ക് സജ്ജീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിധം ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യം നിരന്തരം വന്നിരുന്നു.
ഇപ്പോൾ ഇവിടെ വന്ന് സാർ ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമുക്ക് നിങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇപ്പോഴും നട്ടുച്ച സമയമാണ്. പക്ഷേ നല്ല ഒരു കുളിർമയുണ്ട്. ഉച്ച സമയത്ത് പോലും ഇതുപോലെയുള്ള നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ. നമ്മൾ നേരത്തെ വന്നിരുന്നു. അന്നേരമൊന്നും ടൂറിസത്തിന് വേണ്ടുന്നത്ര പ്രാധാന്യം നൽകുവാൻ മുൻപൊന്നും കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഇപ്പോൾ അതിന് നല്ല സാധ്യതകളുണ്ട്. ഇപ്പോൾ ടൂറിസത്തിന് പ്രത്യേകമായിട്ടുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ അനുവദിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ നഗരസഭ അതിന് മുൻകൈ എടുത്തിട്ട് നേരത്തെ ചെയർപേഴ്സണൊക്കെ സന്ദർശിച്ചാലും പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് ഇവിടെ ഇറിഗേഷൻ്റെ സ്ഥലങ്ങൾ ഇതിലത്ത് വരുന്നുണ്ട്. അതൊക്കെ അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് അതും കൂടി ഇതിൻ്റെ കൂടെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ മൂവ്മെൻറ്റ് ചെയ്യുവാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഈ ഒരു എക്കോ പാർക്കുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് AJ NET ഒരു വാർത്ത ചെയ്യുമ്പോൾ ഇതിൻ്റെ വ്യാപാരി വ്യവസായികൾ, അതേപോലെ തന്നെ മർച്ചൻ്റ് അസോസിയേഷൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അങ്ങനെ ഇരിട്ടിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി സംഘടനകൾ ഇവിടെ വന്ന് കണ്ട് ഇതിൻ്റെ സാധ്യതകൾ അവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ നഗരസഭയുടെ നേതൃത്വത്തിൽ ഇതിനൊരു നല്ലൊരു മുൻകൈ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് നല്ല വേണ്ട സഹകരണങ്ങൾ അവർ ചെയ്യും എന്നുള്ളൊരു ഉറപ്പും കൂടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും എല്ലാവരുടെയും സഹകരണം ഇതുമായിട്ട് ഉറപ്പുവരുത്തും. നിങ്ങൾ പറഞ്ഞ സംഘടനകളും അതുപോലെ തന്നെ നമ്മുടെ ഇരിട്ടിയിലെ പിന്നെ പ്രകൃതിയെ മുൻനിർത്തിക്കൊണ്ട് രൂപീകരിച്ച ഗ്രീൻ ലീഫ് പോലെയുള്ള സംഘടനകളൊക്കെ അവർ നേരത്തെ ഇരിട്ടി പാലത്തിനടുത്ത് ഒരു പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സഹകരണങ്ങൾ തേടിക്കൊണ്ട് നല്ല രീതിയിൽ ഒരു ഡെവലപ്പ് ചെയ്തുകൊണ്ട് നല്ലതാക്കി എടുക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാകും. അതിന് മുൻപന്തിയിൽ കൗൺസിലർ എന്നുള്ള നിലക്ക് ഞാനും മുനിസിപ്പാലിറ്റിയിലും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്നാണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഓക്കെ സാറേ, thank you.
Okay, thank you.
Okay, സാധ്യതകൾ നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഓക്കെ, 100%.
ഓക്കെ, സാധ്യതകളിൽ ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് നമ്മുടെ ഇരിട്ടി നഗരസഭ 9-ാം വാർഡ് കൗൺസിലറായ AP Abdul Rasheed ആണ്. അപ്പോൾ അദ്ദേഹം ഒരു ഇതിനെക്കുറിച്ച് ഇതിൻ്റെ സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് ഒരുപാട് നമ്മോട് സംസാരിച്ച് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇതിന് വേണ്ടിയിട്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഇരിട്ടിയിലെ ഒരുപാട് സംഘടനകൾ ഇതിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹായങ്ങൾ നൽകാമെന്ന് നമ്മോട് AJ NET ന്യൂസിനോട് അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഇണക്കി എല്ലാം ഒരു ഒറ്റക്കെട്ടായി എല്ലാവരും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇരിട്ടിക്ക് നല്ലൊരു എക്കോ പാർക്ക് എന്നുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകും. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് ഇപ്പോൾ AJ NET ഇപ്പോൾ ഉള്ളത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം സാധ്യത പരമ്പരയിൽ ശ്രീവേഷ്കർ, AJ NET news.